കാലുകൾ മുന്നോട്ട് നീട്ടി മാറിടം ഉയർത്തി അർദ്ധമയക്കത്തിൽ ആകാശത്തേക്ക് കണ്ണുയർത്തി മുടിയിഴകളിൽ വിരലോടിക്കുന്ന സ്ത്രീരൂപം, അതാണ് മലമ്പുഴയിലെ യക്ഷി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കാസർഗോഡ് സ്വദേശി കാനായി കുഞ്ഞിരാമനാണ് ശില്പനിർമ്മാണം ആരംഭിച്ചത്. മലമ്പുഴ ഉദ്യാനത്തിലേക്ക് ആളുകളെ ആകർഷിക്കുന്നതിന് വേണ്ടി ജലസേചന വകുപ്പും tourism വകുപ്പും ചേർന്ന് സംയുക്തമായി ശില്പനിർമ്മാണം നടത്തുകയായിരുന്നു. ഉപരിപഠനം കഴിഞ്ഞ് ലണ്ടനിൽ നിന്നും കാനായി കൊണ്ടുവന്ന പോൺ മാഗസിനിലെ ഫോട്ടോയാണ് മലമ്പുഴയിലെ യക്ഷിയായത്. അശ്ലീല ശില്പം നിർമ്മിക്കുന്നു എന്ന് പറഞ്ഞ ചിലർ മലമ്പുഴയിൽ നിന്നും ഒലവക്കോട്ടെ താമസ സ്ഥലത്തേക്ക് മടങ്ങുകയായിരുന്ന കാനായിയെ ബസ്സിൽ നിന്നും പിടിച്ചിറക്കി മർദ്ദിച്ചിരുന്നു. തൊണ്ണൂറ്റിയെട്ട് ചാക്ക് സിമന്റാണ് മുപ്പതടി ഉയരമുള്ള യക്ഷിയുടെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. പോൺ മാഗസിനിലെ പടത്തിൽ നിന്നും മലയാളിയായ യക്ഷിയാകാൻ മലമ്പുഴ സ്വദേശിനിയായ കരാർ തൊഴിലാളി മോഡലുമായി. തുണിയുടുക്കാത്ത യക്ഷിയെ തുണിയുടുപ്പിക്കാൻ ചിലർ അടുത്ത കാലത്ത് മുന്നോട്ട് വന്നിരുന്നു. മലമ്പുഴയിലെ യക്ഷി പ്രകൃതി ദേവിയായിരുന്നു. നഗ്ന കലാരൂപങ്ങൾ പൊതുസ്ഥലത്ത് സ്ഥാപിക്കാൻ ആരും ധൈര്യപ്പെടാത്ത കാലത്താണ് കാനായി ഈ ശില്പം പൂർത്തിയാക്കിയത്. അൻപത്തിയെട്ട് വർഷം കഴിഞ്ഞിട്ടും യക്ഷിയുടെ സൗന്ദര്യത്തിന്റെ മാറ്റു കുറയുന്നില്ല. അതാണ് ഈ ശില്പത്തിന്റെ പ്രത്യേകതയും.